നമസ്കാരം, റിയൽ ന്യൂസ്. എകരൂൽ മഹല്ല് മുസ്ലിം റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എകരൂലിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജുമാ മസ്ജിദ് പരിസരത്ത് സംഘടിപ്പിച്ച ക്യാമ്പ് ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര എറാടിയിൽ ഉദ്ഘാടനം ചെയ്തു. ദന്തരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ജീവിതശൈലി രോഗനിർണയം, ആയുർവേദം തുടങ്ങിയ വിഭാഗങ്ങളിലായിട്ടായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. മരുന്നുകളുടെ വിതരണവും നടത്തി.
ആതുര സേവന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് എകരൂൽ മഹല്ല് മുസ്ലിം റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എകരൂലിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. KMCT dental college, Kozhikode Pottammal Trinity super speciality കണ്ണാശുപത്രി, രാജഗിരി സൗഖ്യ ആയുർവേദ ആശുപത്രി, ബാലുശ്ശേരി ആസ്റ്റർ ലാബ്സ് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ ദന്തരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ജീവിതശൈലി രോഗനിർണയം, ആയുർവേദം തുടങ്ങിയ വിഭാഗങ്ങളിലായിട്ടായിരുന്നു പരിശോധന നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ സെക്രട്ടറി MV Abdul Majeed master ആമുഖ ഭാഷണം നടത്തി.
കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അങ്ങനെ ധാരാളം പേര് നമ്മുടെ മഹലിലുണ്ട് എന്ന് ബോധ്യം വരികയും ആ മേഖലയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുകയാണ് നമ്മുടെ റിലീഫ് കമ്മിറ്റി.
ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള നല്ലൊരു മനസ്സോടുകൂടി ഈ പ്രവർത്തിക്കുന്ന ഈ മഹൽ കമ്മിറ്റി എന്നും ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുസ്ലിം relief society president in charge KV Abdul Latheef ചടങ്ങിൽ അധ്യക്ഷനായി. എകരൂൽ മഹല്ല് മുസ്ലിം ജുമാഅത്ത് പ്രസിഡന്റ് വി ബീരാൻകുട്ടി ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി.
എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, എത്ര മറ്റ് പവറുകളുണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരാരോഗ്യമില്ലാത്ത ഒരു മനുഷ്യന് അവൻ നിരാശനാണ്. പണം എത്ര ഉണ്ടായിട്ടെന്ത് കാര്യം? ഒരു കാര്യമില്ല. അതുകൊണ്ട് ആരോഗ്യം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ക്യാമ്പ് കോർഡിനേറ്റർ മഠത്തിൽ അഷ്റഫ് മാസ്റ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ ഹരിദാസൻ, അബ്ദുൽ ലത്തീഫ് വാഴയിൽ, VK Muhammad Ashraf, treasurer EP Shefeer തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിലെത്തിയവർക്ക് സൗജന്യമായി മരുന്നുകളുടെ വിതരണവും നടത്തി. ക്യാമ്പിൽ 500-ഓളം പേർ പരിശോധനയ്ക്കെത്തിയിരുന്നു. Real news, Balussery.